ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് വിശദമായി. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം പൂർത്തിയായ സാഹചര്യത്തിലാണ് മോദി ധ്യാനം തുടങ്ങിയത്. 4:45 പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ മോദി ഹെലികോപ്റ്ററിൽ 5 മണിയോടെ കന്യാകുമാരിയിലെത്തി. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പ്രത്യേക ബോട്ടിൽ മോദി വിവേകാനന്ദ പാറയിലേക്ക് പോവുകയായിരുന്നു. മറ്റന്നാൾ വരെ 45 മണിക്കൂർ വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ ധ്യാനമിരിക്കും. പരസ്യപ്രചാരണം അവസാനിക്കുമ്പോഴുള്ള പ്രധാനമന്ത്രിയുടെ ധ്യാനം പരോക്ഷ പ്രചാരണമാണെന്നാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലെത്തി കന്യാകുമാരിയിലെത്തിയത്. വൈകിട്ട് 4:30 കൂടി അദ്ദേഹം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ എയർഫോഴ്സിന്റെ വായുസേനയുടെ പ്രത്യേക വിമാനത്തിൽ അവിടെ എത്തുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് ഇവിടെ tamil nadu ഹൗസിൽ അദ്ദേഹം ഹെലിപാഡിൽ അദ്ദേഹം ഇവിടെ ഇറങ്ങുന്നു. അതിനുശേഷം കന്യാകുമാരിയിലെ ഭഗവതി അമ്മൻ ക്ഷേത്ര ദർശനത്തിനും അവിടുത്തെ ആരാധനയ്ക്കും ശേഷം അദ്ദേഹം ഇവിടെ വിവേകാനന്ദ പാറയിലേക്ക് എത്തുകയായിരുന്നു. 6 മണിയോടുകൂടി അദ്ദേഹം വിവേകാനന്ദ പാറയിൽ എത്തി. അവിടെ അദ്ദേഹം പ്രവേശിച്ചു. ഇവിടുത്തെ പടവുകൾ കയറി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ വലിയ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ ഏറ്റെടുക്കുന്നത്. അവിടെ ആ സമയം മുതൽ അദ്ദേഹം ധ്യാനം ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 മണിക്കൂറിലേറെ നീളുന്ന ധ്യാനത്തിനായാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന്റെ നിശബ്ദ പ്രചരണം തീരുന്ന ദിവസം ഇവിടെ എത്തിയത്, കന്യാകുമാരിയിലെത്തിയത്. നാളെയും മറ്റന്നാൾ വൈകുന്നേരം വരെയും, അതായത് 2 രാവും 2 പകലും അദ്ദേഹം ഇവിടെ ഈ വിവേകാനന്ദ പാറയിലുണ്ടാകും. വിവേകാനന്ദ പാറയുടെ പ്രാധാന്യം ഇന്ത്യൻ ആത്മീയ ചരിത്രത്തിൽ മാത്രമല്ല നവോത്ഥാന ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട പേരാണ് സ്വാമി വിവേകാനന്ദൻ്റേത്. അദ്ദേഹം ധ്യാനമിരുന്ന പാറയാണ് പിന്നീട് വിവേകാനന്ദ പാറയായി മാറുന്നത്. അവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒരുപക്ഷെ നിരവധി ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ കന്യാകുമാരിയും അതുപോലെ വിവേകാനന്ദ പാറയും ഒക്കെ സന്ദർശിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനമന്ത്രി പല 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 മറ്റു പ്രധാനമന്ത്രിമാരൊന്നും ഇത്തരത്തിൽ സ്വാഭാവികമായും ധ്യാനത്തിന് ഇരുന്ന വാർത്തകളിൽ ഇടം നേടിയിട്ടില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ധ്യാനങ്ങൾ നേരത്തെയും വലിയ വാർത്താ പ്രാധാന്യവും വലിയ രാഷ്ട്രീയ പ്രാധാന്യവും നേടിയവയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ നിശബ്ദ പ്രചരണ ദിവസത്തെ ധ്യാനത്തിനും വലിയ പ്രാധാന്യം അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം കാണുന്നു. പൂർണ്ണമായും രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയുള്ള നീക്കമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. നിശബ്ദ പ്രചരണ ദിവസം മാധ്യമങ്ങളിലൂടെ മറ്റു സന്ദേശം നൽകാൻ BJPയും പ്രധാനമന്ത്രിയും ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ഒരു ധ്യാനമെന്ന് പ്രതിപക്ഷം കോൺഗ്രസ് ഇന്ത്യ മുന്നണി കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ആത്മീയതയെ അങ്ങേയറ്റം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വന്നിട്ടായിരുന്നു ഒരുപക്ഷെ ആത്മീയ രംഗത്തേക്ക് പോകുമെന്ന് പലതവണ പറഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഈ തൻ്റെ വളരെ തിരക്ക് പിടിച്ച ജീവിതക്രമത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂളിന് ശേഷം ലഭിക്കുന്ന വിശ്രമ സമയം അദ്ദേഹം ധ്യാനത്തിന് ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അതിൽ രാഷ്ട്രീയം കലർത്തുന്നതിനെയാണ് ചോദ്യം ചെയ്യേണ്ടതെന്ന് BJPയും NDA മുന്നണിയും അവകാശപ്പെടുന്നു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്, പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിനാണ് വിവേകാനന്ദ പാറ കന്യാകുമാരി ഈ ത്രിവേണി സംഗമം സാക്ഷിയായിട്ടുള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രീയ മനസ്സ്, ഇന്ത്യയുടെ മാധ്യമ ലോകം മുഴുവൻ വളരെ ശ്രദ്ധയോടുകൂടി ഈ 40-ലേറെ മണിക്കൂറുകൾ വിവേകാനന്ദ പാറയും ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഈ കന്യാകുമാരി മുനമ്പിനെയും ചുറ്റിപ്പറ്റിയിരിക്കും. ഇതിൻ്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ അതെന്തെന്ന് ജൂൺ 4-ന് അറിയാം. അത്രത്തോളം പ്രതിപക്ഷത്തെ ഇത് ആശങ്കപ്പെടുത്തുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അന്ന് ഉത്തരമാകും. ഏതായാലും നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എനിക്ക് പുറകിൽ കാണുന്ന ഈ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള മണിക്കൂറുകൾ അദ്ദേഹം ഇവിടെ ധ്യാനം ഇരിക്കും. ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം VV Arun, News18 Kanyakumari.